ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ചീരപ്പേരി ഉണ്ടാക്കാം. നല്ല ഫ്രഷ് ചീരയാണ്, നമ്മുടെ താഴത്തുനിന്ന് തന്നെ തന്നെ പറിച്ചതാണ്. ഇലയിലൊക്കെ കണ്ടോ നിറച്ചും പുഴുക്കടി. ഇത് നല്ല ഫ്രഷ് ചീരയാകുമ്പോഴേ ഇങ്ങനെ പുഴു കടിക്കുള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, ഞാനൊന്നും കൂടി പറഞ്ഞു എന്നുള്ളൂ. ആദ്യം തന്നെ ചീര നന്നാക്കുകയാണ്. തണ്ടത്തെ നാരും പൂവും ഒക്കെ പറിച്ച് കളഞ്ഞ് ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ ടൊക്കുമോൾ പറഞ്ഞ് എനിക്കും നിൽക്കണം, എന്നെയും കൂടി വീഡിയോ കാണിക്കണം എന്ന്. അങ്ങനെ നമ്മളൊന്ന് വീഡിയോയിൽ കാണിക്കുകയാണ്. പിന്നെ പുറത്ത് കൊണ്ടുപോയി നന്നായി ചീര കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത ചീര ഇനി അരിയാനാണ് പോകുന്നത്. നല്ല നൈസായി ചെറുതായിട്ടാണ് അരിയുന്നത്. അങ്ങനെ അരിയുമ്പോഴേ ചീരപ്പേരിക്കൊരു നല്ലൊരു കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അത് കഴിഞ്ഞ് ഉപ്പേരിയിലേക്ക് വേണ്ട ഉള്ളിയും രണ്ട് പച്ചമുളകുമാണിത്. നമ്മൾ ഉപ്പേരിയിലേക്ക് ഉള്ളി ഇടും, നിങ്ങൾ ഇടുമോന്നൊന്നും അറിയില്ല. ഉള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉപ്പേരിക്ക്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ചീരയിലേക്ക് തന്നെയാണ് പച്ചമുളകും ഉള്ളിയൊക്കെ ചെറു ചെറുതായിട്ട് മുറിച്ചിടുന്നത്. ഇങ്ങനെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചീര അരിഞ്ഞതിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത് തിരുമ്മി കുഴച്ചിട്ട് വേണം നമ്മൾ ചട്ടിയിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മുടെ ഉപ്പേരിയിലേക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉപ്പും മഞ്ഞളും. ഇതും കൂടി അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് നന്നായി തിരുമ്മി കുഴയ്ക്കുക തന്നെ വേണം. മിക്സിയിൽ അടിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ തേങ്ങ ചിരവുകയല്ലല്ലോ ചെയ്തത്, പൊളിച്ചെടുത്തതല്ലേ. അത് നന്നായി മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ തേങ്ങ ചിരവിയത് മാതിരിയാവും. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ തേങ്ങ ഒതുക്കിയത് മാതിരിയാവും. അതാണ് നമുക്ക് വേണ്ടത് ചീരപ്പേരിയിലേക്ക്. അരയ്ക്കരുത്, ഒന്ന് ഒതുക്കിയെടുക്കണം. അതൊരു എളുപ്പപ്പണിയാണ് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചിരവാൻ മടിയുള്ളവർക്കൊക്കെ ഇതൊരു ഈസി പരിപാടിയാണ്. അത് കഴിഞ്ഞ് നമ്മളെല്ലാം ഇട്ട് മിക്സ് ചെയ്യാണ്. ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും തേങ്ങ മിക്സും എല്ലാം കൂടി ഇട്ട് നല്ലോണം കൈവച്ച് തിരുമ്മി കുഴയ്ക്കുകയാണേ. ഇപ്പം എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതാണ് എല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു പരുവം. ഇനിയാണ് നമുക്ക് അടുപ്പിലേക്ക് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അടുത്ത പരിപാടി തുടങ്ങേണ്ടത്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ അടുപ്പിലാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്, ഗ്യാസിലല്ല, വിറകടുപ്പിൽ. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണയൊന്ന് ചൂടാവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീരപ്പേരി കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം. ചീര ഉപ്പേരിയല്ല ഗൈസ്, നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചീരയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ചീര മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം സ്പൂൺ വെച്ച്. കാരണം ഇല്ലെങ്കിൽ അത് അടി പിടിച്ച് പോവും. പ്രത്യേകിച്ച് നമ്മൾ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്, നല്ല തീ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം മൂടി വെച്ച് വേവിക്കാൻ. ഒരു മൂടിയെടുത്ത് നന്നായി മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക.
ചീരപ്പേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും നമ്മൾ സവാളയൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ചീരപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.